Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മ ഈ വീഡിയോ എന്ന് ഉദ്ദേശിക്കുന്നത് പശു, പോത്ത്, കോഴി, താറാവ്, അതേപോലെ കുറച്ച് ബേഡ്സുകളൊക്കെ സെയിലിന് വന്നിട്ടുണ്ട്. ആ വീഡിയോ ആണ്. അപ്പൊ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലായിട്ട് വന്നിരിക്കുന്നത് പൈനാപ്പിൾ കൊന്നൂറിന്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 1400 രൂപയാണ് ഒരു ചിക്കിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കൊന്നൂർ ബേഡുകളൊക്കെ ഇണക്കി വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഈ പ്രായത്തിലാണ് ചിക്സിനൊക്കെ എടുക്കേണ്ടത്. ഹാൻഡ് ഫീഡ് കൊടുത്താണ് ടൈം ചെയ്തെടുക്കേണ്ടത്. അടുത്ത് നമുക്കൊരു ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അവര് അബ്രോഡ് പോണ കാരണമാണ്. അപ്പോൾ നാടൻ ഡോഗാണ്, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഡോഗാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെടുത്ത് വളർത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാം. അവര് അബ്രോഡ് പോണ കാരണമാണ് ഇതിനെ കൊടുക്കുന്നത്. അവരെ നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു ഡോഗ്. അപ്പൊ ഇതിനെടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് കണ്ണൂർ ഏരിയയിൽ ഉള്ളവർക്ക് ചെന്നെടുക്കാൻ പറ്റുന്നവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാം. ബ്രീഡേഴ്സിലേക്ക് നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ഗപ്പി ഫിഷുകളാണ് വന്നിരിക്കുന്നത്. ആൽബിനോ കോയി ഗപ്പിയാണ് വന്നിരിക്കുന്നത്. പെയർ റേറ്റ് 100 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്കലാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കൊറിയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. രണ്ട് വെറൈറ്റി ഗപ്പികളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ആൽബിനോ കോയും അതേപോലെ തന്നെ ഫുൾ ഗോൾഡ് ഗപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതും പെയർ റേറ്റ് 100 രൂപ തന്നെയാണ് അവർ ചോദിച്ചിരിക്കുന്നത്, ഫുൾ ഗോൾഡ്. അപ്പൊ ഇതേപോലെ ഗപ്പികൾ ഫിഷുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അടുത്ത നമുക്ക് രണ്ട് മുട്ടനാട്ടിൻ കുട്ടികളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്, രണ്ട് മുട്ടനാടുകൾ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഈ രണ്ടെണ്ണത്തിനും കൂടി 20,500 രൂപയാണ് ഇതിന്റെ വില അവര് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് മുട്ടൻകുട്ടികളെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അവരെ നമ്പർ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മുടെ സീരിയൽ നമ്പർ 5 വന്നിരിക്കുന്നത്. മലപ്പുറം ലൊക്കേഷൻ തന്നെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ തള്ളയാടും അതേപോലെ രണ്ട് കുട്ടികൾ 4 മാസം പ്രായമായതാണ്. തള്ളയാട് രണ്ടാമത്തെ ഡെലിവറിയാണ്, ഇപ്പോ ക്രോസ് ചെയ്തേക്കാണ്. അപ്പൊ ഈ മൂന്നെണ്ണം കൂടി അവർ ചോദിക്കുന്നത് 34,000 രൂപയാണ് ഈ മൂന്നെണ്ണത്തിന്റെ വില അവർ ചോദിക്കുന്നത്. അപ്പോൾ നല്ല മൂന്ന് ആടുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്.
അപ്പൊ ഈ തള്ളയാടിനും ഈ രണ്ട് കുട്ടികളെയും 4 മാസം പ്രായമുള്ള രണ്ട് നല്ല കുട്ടികളും എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 5 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല വലിപ്പമുള്ള രണ്ട് കുട്ടികളും അതുപോലെ തള്ളയാടാണ് വന്നിരിക്കുന്നത്. മൂന്നെണ്ണം കൂടി 34,000 രൂപയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ ആടുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളോ കമ്മീഷനുകളോ ഇല്ലാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോ ഇടുന്നത്. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് പുള്ളിക്കോഴികളും കുഞ്ഞുങ്ങളൊക്കെയാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ലൊരു അടിപൊളി പുള്ളിപ്പെടയും അതേപോലെ തന്നെ 3 കുഞ്ഞുങ്ങളും അതേപോലെ ഒരു മുള്ളൻകോഴി പൂവനും 5 എണ്ണം കൂടി 1850 രൂപയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവിലാണ് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പുള്ളിക്കോഴിയും 5 എണ്ണം കൂടി 1850 രൂപയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് എടുക്കാൻ താല്പര്യമുള്ളവർ.
നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് ആട്, 2 പല്ല് പ്രായം, 2 പെടക്കുട്ടികളാണ്. നല്ല കയ്യും കാലുയരം, നല്ല ഹൈറ്റും വെള്ളിക്കണ്ണും ചെവിയിറക്കമൊക്കെ ഉള്ള നല്ല അടിപൊളി ആടാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉഷാറാണ്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. വളർത്താവശ്യക്കാർക്ക് പറ്റിയ ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 24,000 ഉറുപ്പ്യ. ആടും കുട്ടികളും കൂടി മൂന്നെണ്ണത്തിനും കൂടി. ഒരു മാസം പ്രായമായ കുട്ടികളാണ്, പെടക്കുട്ടികൾ. നല്ല കയ്യും കാലും ഉയരമുള്ള നല്ല ആയനട്ടമൊക്കെ ഉള്ള കുട്ടികളാണ്. 24,000 ഉറുപ്പ്യാണ് ചോദിക്കുന്നത് ആടിന്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് നല്ല വലിയൊരാടും നല്ല പാലും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ആടാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉഷാറാണ്. അതിൻ്റെ 2 മുട്ടൻ കുട്ടികളും, ക്രോസ് ബ്രീഡ് നല്ല 2 മുട്ടൻ കുട്ടികളും. ഇത് മൂന്നും കൂടി വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിന് മൂന്നെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് 21,000 രൂപ. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതകുറിശി പറഞ്ഞ സ്ഥലത്താണ്.
അടുത്തത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു ബീറ്റൽ ക്രോസിന്റെ ഒരു മുട്ടൻകുട്ടിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ ഭരണിക്കാവാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിക്കുന്നത് 12,500 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നുള്ളൂ. ക്രോസിങ്ങിനൊക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ബ്ലാക്ക് കളറ് ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയാണ്. അപ്പൊ അത്യാവശ്യം നല്ല റേറ്റ് കുറവാണ് അവർ ചോദിച്ചിരിക്കുന്നത്. 12,500 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പൊ ഈ ആടിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് സെയിലായിട്ട് ആടുകൾ വന്നിരിക്കുന്നത് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇതില് ആ തള്ളയാട് മാത്രമാണ് കൊടുക്കാനുള്ളത്. അതിന്റെ റേറ്റ് അവര് 13,000 രൂപയാണ് അതിന്റെ റേറ്റ് ചോദിക്കുന്നുള്ളൂ. നല്ല അടിപൊളി ഒരു തള്ളയാടാണ് വന്നിരിക്കുന്നത്. നല്ല പാലൊക്കെയുള്ള തള്ളയാട് 13,000 രൂപയാണ് അതിന് മാത്രം റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത നമുക്ക് ഒരു മുട്ടനാടാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. സെയിം ആളുടെയിലാണ് വന്നിരിക്കുന്നത്. 9ാമത്തെ സീരിയൽ നമ്പർ മലപ്പുറം. അപ്പൊ ഇതിന്റെ റേറ്റ് 21,000 രൂപയാണ്. ഈ അടിപൊളി നല്ല സൈസും നല്ല വലിപ്പവും നല്ല ചെവിയിറക്കമുള്ള മുട്ടനാടിന്റെ റേറ്റ് 21,000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല ബോഡി വെയിറ്റും അതേപോലെ നല്ല ചെവിയിറക്കവും നല്ല വലിപ്പമുള്ള മുട്ടനാട് 21,000 രൂപ. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് നാടൻ കോഴികളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. തനി നാടൻ കോഴികൾ, ഒരു മാസം പ്രായമായിട്ടുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങൾ. എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 100 രൂപയാണ് ഒരു കുഞ്ഞിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഈ നാടൻ കോഴി കുഞ്ഞുങ്ങളെല്ലാതും ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്തായിട്ട് നമുക്ക് ആട് സെയിലായിട്ട് വന്നിരിക്കുന്നത് കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആദ്യ പ്രസവമാണ് വന്നിരിക്കുന്നത്. 3 മാസം ചെനയുള്ള നല്ല വലിപ്പമുള്ളൊരു പെടയാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 9,600 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. എന്നോട് വളർത്താൻ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു അടിപൊളി ആട്, ഫസ്റ്റ് പ്രസവമാണ്, ചെനയുള്ളതാണ്. 9,600 രൂപയാണ് അവർ ചോദിക്കുന്നുള്ളൂ. ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇവരുടെ ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ സെയിലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നമ്മ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ വളർത്താൻ അനുയോജ്യമായ നല്ല പടയാടുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. 9,600 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ.
അടുത്തായിട്ട് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് പശുവാണ്. സെയിലായിട്ട് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ കോട്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ പ്രസവം കഴിഞ്ഞിട്ട് 2.5 മാസമായി. ഫസ്റ്റ് പ്രസവത്തിൽ 10 ലിറ്റർ പാല് ലഭിച്ചിരുന്ന പശുവാണ് വന്നിരിക്കുന്നത്. 41,000 രൂപയാണ് ഈ പശുവിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി പശുവാണ് വന്നിരിക്കുന്നത്. 10 ലിറ്റർ പാല് ഫസ്റ്റ് പ്രസവത്തിൽ കിട്ടിയായിരുന്നു. അപ്പോൾ ഇപ്പൊ പ്രസവം കഴിഞ്ഞിട്ട് 2.5 മാസം പ്രായമായിട്ടുണ്ട്. അപ്പൊ ഈ പശുവിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. കോട്ടക്കലാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യുക, ബ്രീഡറായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് കോക്ടെയിലിന്റെ ഹാൻഡ് ഫീഡിങ് ചിക്സ് ആണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരെണ്ണത്തിന്റെ റേറ്റ് 1000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ കോക്ടെയിൽസിനൊക്കെ ഇണക്കി വളർത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ പ്രായത്തിലാണ് എടുക്കേണ്ടത്. ഹാൻഡ് ഫീഡ് കൊടുത്താണ് ടേം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്ത് ടേം ചെയ്തെടുക്കാൻ താല്പര്യമുള്ളവർക്ക് കോക്ടെയിലിന്റെ ചിക്സിനൊക്കെ എടുക്കാവുന്നതാണ്. 1000 രൂപയാണ് പീസ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഡെലിവറി കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി പെറ്റ്സുകൾ, പശു, താറാവ്, കോഴി, മറ്റു ഐറ്റംസ് ഒക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 2 മാസം കഴിഞ്ഞിട്ടുള്ള പുള്ളിക്കോഴികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 14 എണ്ണം ഉണ്ട്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 300 രൂപയാണ് pullikozhi കുഞ്ഞുങ്ങളുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള pullikozhi കുഞ്ഞുങ്ങളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ കോഴികളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. റേറ്റും പ്ലേസും അയക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.